ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. ആവശ്യങ്ങൾ ഏതുമാവട്ടെ, എല്ലാം ഇനി ഒരു കുടക്കീഴിൽ നിന്നും ലഭിക്കും. നിലവാരമുള്ള നിത്യോപയോഗ സാധനങ്ങൾ, അതും മിതമായ നിരക്കിൽ. പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി, ഫ്രൂട്ട്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ ഐറ്റംസ് മികച്ച ക്വാളിറ്റിയിൽ സ്വന്തമാക്കാം. ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്, കിള്ളിമംഗലം, ഉദുവടി. Phone double nine six one six five two five two nine. കാട്ടാനപ്പേടിയും ദുരിതവും അകറ്റാൻ അടിയന്തര നടപടികളുമായി you are Pradeep M L എയും വനം വകുപ്പും. chelakkara മേഖലയിൽ തുടർച്ചയായി കാട്ടാന ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് എം എൽ എയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു. Thrissur D F O, principal agricultural officer, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് Chelakkara P W D rest ഹൌസിൽ യോഗം ചേർന്നത്. chelakkara, മുള്ളൂർക്കര, pazhayannur, panjal പഞ്ചായത്തുകളിലെ അതിർത്തി പ്രദേശങ്ങളിൽ കമ്പിവേലി സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തികൾ നടന്നുവരികയാണെന്നും പതിനാറാം തീയതി മുതൽ തിരുമണിയിൽ നിന്നും സമാന്തരമായി ഫെൻസിംഗ് പ്രവൃത്തി ആരംഭിക്കുമെന്നും എത്രയും പെട്ടെന്ന് ഫെൻസിംഗ് പൂർത്തിയാക്കുമെന്നും എം എൽ എ യോഗത്തിൽ അറിയിച്ചു. ജനങ്ങളുടെ സംരക്ഷണത്തിനായി പ്രൈമറി റെസ്പോൺസ് ടീമിന് രൂപം നൽകും. പി ആർ ടി വളണ്ടിയേഴ്സായി പതിനഞ്ചംഗ ടീമിന്റെ ലിസ്റ്റ് അതത് ഗ്രാമപഞ്ചായത്തുകൾ എം എൽ എക്ക് നൽകാൻ നിർദ്ദേശം നൽകി. വോളണ്ടിയേഴ്സിന് പ്രത്യേകം പരിശീലനം നൽകും. മദ്യപാനശീലമോ ക്രിമിനൽ പശ്ചാത്തലമോ ഉള്ളവർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് ഗ്രാമപഞ്ചായത്ത് ഉറപ്പുവരുത്തണം. ടീമിനെ നിരീക്ഷിക്കാൻ ഉദ്യോഗസ്ഥർ ഉണ്ടാകും. കമ്പിവേലി സ്ഥാപിച്ചാലും ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയുമായി ഉൾപ്പെടുത്തി പ്രദേശത്തെ അടിക്കാടുകൾ തുടർച്ചയായി വെട്ടിത്തെളിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് വാഹനമില്ല എന്ന പ്രശ്നത്തിന് പരിഹാരമായി ഡി എഫ് ഒ അവർക്ക് ആവശ്യമായ വാഹനം കരാർ അടിസ്ഥാനത്തിലെടുക്കാൻ ഉത്തരവ് നൽകി. chelakkara മണ്ഡലത്തിനോട് ചേർന്ന് കിടക്കുന്ന ഉൾക്കാടുകൾ അടയ്ക്കുന്നതിനാവശ്യമായ പ്രപ്പോസലുകൾ നൽകിയിട്ടുണ്ട്. ഓരോ ആഴ്ചയും കമ്പിവേലിയുടെ പ്രവർത്തനങ്ങളിലെ പുരോഗതി എം എൽ എ ഓഫീസിൽ അറിയിക്കുന്നതിനായി മച്ചാട് ഫോറസ്റ്റ് ഓഫീസർക്ക് ചുമതല നൽകി. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും രാത്രികാലങ്ങളിൽ അനാവശ്യമായി പുറത്തിറങ്ങരുതെന്നും എം എൽ എ പറഞ്ഞു.
ആന ഇറങ്ങി വലിയ പ്രയാസം സാധാരണക്കാർക്കും കൃഷിക്കാർക്കുമെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുതിരാൻ തുരങ്കം തുറന്നപ്പോൾ അന്ന് മുതൽ ആനകളുടെ സഞ്ചാരം നേരെ chelakkara യ്ക്ക് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ആനകൾ ഈ പ്രദേശത്ത് വന്നു കൂടിയ ശേഷം കൃഷി സ്ഥലങ്ങളെല്ലാം ഇറങ്ങി കൃഷി സ്ഥലങ്ങളെല്ലാം നശിപ്പിക്കുകയും അവർക്ക് ആവശ്യമായ ഭക്ഷ്യ ഭക്ഷ്യ സാധനം കഴിച്ച് ഇവിടെ സാധാരണക്കാരൻ്റെ സ്വൈര ജീവിതം, സമാധാനമെല്ലാം നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഏതായാലും ഒരു ആപത്ത് വരാതിരിക്കട്ടെ. ഇവിടെ വളരെ കർശനമായി അല്ലെങ്കിൽ ഒരു അഭ്യർത്ഥന നടത്താനുള്ളത്, ഒരു കാരണവശാലും സാധാരണക്കാരനോ അല്ലെങ്കിൽ ആളുകൾ ഇങ്ങനെ ഒച്ചയോ സൗണ്ടോ കേട്ട് ഒരു കാരണവശാൽ രാത്രി പുറത്തിറങ്ങരുത്. ഒരു അഭ്യർത്ഥനയാണ്. നമ്മൾ മറ്റു പ്രദേശങ്ങളിൽ കാണുന്ന പോലെ ഒരു ആപത്ത് നമ്മുടെ പ്രദേശത്ത് സംഭവിച്ചു പോകരുതേ എന്നതുകൊണ്ടാണ് ഇത് പറയുന്നത്. അതിനാവശ്യമായ തടയാൻ വേണ്ടി ഇവിടെ ഏകദേശം ഇരുപത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ നമ്മുടെ വന അതിർത്തികൾ എന്ന് വെച്ചാൽ നാല് പഞ്ചായത്തുകൾ, മുള്ളൂർക്കര, chelakkara, pazhayannur, panjal തുടങ്ങിയ പഞ്ചായത്തുകളിലെ അതിർത്തി പ്രദേശങ്ങളിൽ വരുന്ന പതിനഞ്ച് വാർഡുകളാണ് ഈ വനമായി ചേർന്ന് പെട്ട് നിൽക്കുന്നത്. ആ പ്രദേശങ്ങളിൽ കമ്പിവേലി സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് ഘട്ടമായിട്ട് അതിൻ്റെ കരാർ പണി നടന്ന് ഇപ്പോൾ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. തോണൂർക്കര മണ്ണാത്തിപ്പാറ മുതൽ അതിൻ്റെ പണി ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ആറ് കിലോമീറ്റർ കഴിയാറായി. ഇനി ബാക്കി വരുന്ന പത്ത് കിലോമീറ്റർ കാട് അടിക്കാട് വെട്ടി തെളിയിച്ച് വെച്ചിട്ടുണ്ട് പണി തുടങ്ങാൻ, തുടർന്ന് നടത്താൻ വേണ്ടിയിട്ട്. ഇത് കൂടാതെ നമുക്ക് ഇന്നത്തെ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് വേഗത്തിൽ പണിയാക്കാൻ വേണ്ടി തിരുമണി പ്രദേശത്തു നിന്നും പണി സമാന്തരമായി തുടങ്ങാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. അത് പതിനാറാം തീയതി മുതൽ ആ പണി ഇങ്ങോട്ടും ആരംഭിക്കും. ഇതിലെന്താണ് ഒരു കാലതാമസം വരുന്നത് എന്ന് ചോദിച്ചാൽ ഈ ഈ സ്ഥാപിക്കുന്ന പോസ്റ്റുകൾ, ഇരുമ്പ് പോസ്റ്റുകൾ കോട്ടഡ് പോസ്റ്റാണ്. തുരുമ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പ്രത്യേക കോട്ടിംഗ് നടത്തിയ പോസ്റ്റുകളാണ് സ്ഥാപിക്കുന്നത്. ഇതാണെങ്കിൽ ഈ പണി കോയമ്പത്തൂരാണ് സ്ഥാ നടത്തി കിട്ടുന്നത്. അവിടെ ധാരാളം ഇത്തരം വർക്കുകൾ വരുന്നതുകൊണ്ട് അവർ നിശ്ചിത സമയം കൊടുത്തിട്ടാണ് ഇത്തരം കോട്ടിംഗ് നടത്തി കൊടുക്കുന്നത്. അപ്പോൾ അത് കിട്ടുന്ന മുറയ്ക്ക് കൊണ്ടുവന്ന് ഈ സ്ഥാപിച്ച് ആണ് ലൈൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏതായാലും വേഗത്തിൽ ഇതിനെ മുഴുമിക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് ഇന്ന് കാലത്ത് ഡി ബഹുമാനപ്പെട്ട ഡി എഫുടെ നേതൃത്വത്തിൽ മറ്റു ഉദ്യോഗസ്ഥന്മാരെല്ലാം വിളിച്ചു കൂട്ടി ഈ പ്രവൃത്തി നടത്തിക്കൊണ്ടിരുന്നത് നടത്തുന്നത്. അപ്പോൾ അതുവരെ ഈ പണി കഴിയുന്നവരെ എന്തായാലും പൊതുജനങ്ങൾക്ക് പേടി കൂടാതിരിക്കാൻ വേണ്ടി മറ്റു ചില കാര്യങ്ങളും ആലോചിച്ചിട്ടുണ്ട്. ഈ പതിനഞ്ച് വാർഡുകളിലും അതാത് ഗ്രാമപഞ്ചായത്തുകൾ ഒരു primary response team P R T എന്ന് പറയുന്ന പതിനഞ്ചംഗ അടങ്ങുന്ന ചെറുപ്പക്കാരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി ഈ വരുന്ന ഇരുപതാം തീയതിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന പതിനഞ്ചംഗ ചെറുപ്പക്കാർക്ക് ആവശ്യമായ പരിശീലനം ഇരുപത്തിയേഴാം തീയതി ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ കൊടുക്കാം എന്ന് അറിയിച്ചിട്ടുണ്ട്. അവർക്ക് പ്രത്യേക യൂണിഫോമും, യൂണിഫോം ഇല്ലെങ്കിലും അവരുടെ ബാഡ്ജ് ഉൾപ്പെടെ, യൂണിഫോം എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഡ്രസ്സ് അവർ സംഘടിപ്പിച്ച് തരാം എന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നാലും ആ ആളുകൾ, പരിശീലനം കിട്ടിയ ആളുകൾ ഇവിടെ പ്രാഥമികമായി ഒരു ആന ഒരു സൗണ്ട് കേൾക്കുകയും ചെയ്താൽ ആ പ്രദേശത്ത് വരുന്ന വീടുകളിൽ ഇവരുടെ നമ്പർ കൊടുക്കുകയും ഈ പരിശീലനം കിട്ടിയ ആളുകൾ മാത്രം പുറത്തിറങ്ങിയാൽ മതി. അവർ അതിനുള്ള പരിശീലനം കിട്ടിയനുസരിച്ച് അവർക്ക് കൈവശമുള്ള സാധനങ്ങൾ വെച്ച് ആനയെ കാട്ടിലേക്ക് കയറാൻ വേണ്ടി ഏർപ്പാട് ചെയ്യുകയും അതിനിടയ്ക്ക് കിട്ടിയ വിവരം അറിഞ്ഞ വഴിക്ക് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ അറിയിച്ചു കഴിഞ്ഞാൽ അവരും കൂടെ വന്നു കഴിഞ്ഞാൽ ഉൾക്കാടുകളിലേക്ക് മടക്കി പറഞ്ഞു വിടാൻ വേണ്ടി അതിനുള്ള തയ്യാറെടുപ്പും കൂടെ ഇതിൻ്റെ ഭാഗമായി ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തേഴാം തീയതി ഇവർക്കുള്ള പരിശീലനം അത് കഴിഞ്ഞാൽ ഓരോ പ്രദേശത്തും ഇവരുടെ നേതൃത്വത്തിൽ ആ പ്രദേശത്ത് വരുന്ന വീടുകളിൽ അവരുടെ നമ്പറുകളും എല്ലാം കൊടുത്ത് ഒരു ആശങ്കയും വരാത്ത രീതിയിൽ, പേടിയും വരാത്ത രീതിയിൽ തൽക്കാലം കമ്പിവേലിയുടെ പണി നടക്കുന്നവരെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാനും, ഒപ്പം അടിക്കാട് ഈ കമ്പിവേലി സ്ഥാപിച്ചു കഴിഞ്ഞാലും തുടർച്ചയായി അടിയിൽ ഈ മൊന്തയും പുല്ലും കെട്ടി നിൽക്കാത്ത രീതിയിൽ ഗ്രാമപഞ്ചായത്തുകളെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ഉൾപ്പെടുത്തിക്കൊണ്ട് അതും കൂടെ തുടർച്ചയായിട്ട് ഇനി ചെയ്യാൻ വേണ്ടിയിട്ടും ഒരു ആലോചന നടത്തിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് നമ്മുടെ നിയമത്തിൽ ഒതുങ്ങി നിന്ന് ഇത്തരം കാര്യങ്ങൾ ചെയ്യാനാണ് ഇപ്പോൾ നമുക്ക് കഴിയുള്ളൂ. ആ കാര്യങ്ങൾ വളരെ സമയബന്ധിതമായി ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മുടെ മണ്ഡലത്തിൽ അല്ലെങ്കിൽ റേഞ്ച് ഓഫീസർമാർ ഉൾപ്പെടെ ഡി എഫ് ഒ ഉൾപ്പെടെയുള്ള വരുന്ന ഉദ്യോഗസ്ഥന്മാരെ വെച്ച് ഇത്തരം കാര്യങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. ഇത് സമയബന്ധിതമായി ചെയ്യാനും അവരെ ഉപയോഗപ്പെടുത്തി നാട്ടിലെ ഇനി മറ്റൊരാപത്തോ അല്ലെങ്കിൽ പരമാവധി കൃഷി നശിപ്പിക്കാത്ത രീതിയിലാണ് കമ്പിവേലി കഴിയുന്നവരെ ഇങ്ങനെ ഇവരെ ഉപയോഗപ്പെടുത്തി വേണം നമുക്ക് ചെയ്യണമെന്നുണ്ട്. ഏതായാലും ആ ലിസ്റ്റിൽ പെടുന്ന ആളുകൾ വളരെ കർശനമായി ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഒരു കാരണവശാലും ക്രിമിനൽ കേസിലുള്ള ആളുകൾ ഈ ലിസ്റ്റിനകത്തേക്ക് കയറാൻ കഴിയില്ല. മറ്റൊന്ന്, മദ്യപാന ശീലമുള്ള ആളുകളുണ്ടെങ്കിൽ അവരും ഈ ലിസ്റ്റിനകത്ത് നമുക്ക് പെടുത്തരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം രാത്രി കാലങ്ങളിൽ അവരിത്ര ശീലമുള്ള ആളുകളാണെങ്കിൽ രാത്രി ആന ഇറങ്ങിയപ്പോൾ ഞാൻ പരിശീലനം കിട്ടിയ ആളാണെന്ന് പറഞ്ഞ് അതിൻ്റെ അടുത്തേക്ക് പോയി വല്ല അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിനും ആവും നമുക്ക് സമാധാനം പറയാൻ പറ്റാതെ ആവും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഗ്രാമപഞ്ചായത്ത് പ്രിയപ്പെട്ടവരതിൽ തരുമ്പോൾ ഇത്തരം വ്യവസ്ഥയിലുള്ള ആളുകളില്ലാതിരിക്കണം എന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. അവരതനുസരിച്ച് തന്നെ നോക്കി തരാം എന്നറിയിച്ചിട്ടുണ്ട്. ഇരുപത്തിയേഴാം തീയതിയോട് കൂടി ഈ പരിശീലനം കിട്ടിയ ഇതിൻ്റെ വളണ്ടിയേഴ്സ് അതാത് പ്രദേശത്ത് ഇതിൻ്റെ അറിയിപ്പ് കൊടുത്ത് ഇവരെ പുറകിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും ഇവരെ നോക്കാനും ശ്രദ്ധിക്കാനും എല്ലാം ഉണ്ടാവും. ഒപ്പം അങ്ങനെ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ഇവർ മറ്റ് ഏതെങ്കിലും പ്രവൃത്തിയിൽ പോയി പെടാതിരിക്കാൻ, ഇവരെ സ്വാധീനിക്കാൻ പലരും ഉണ്ടാവും. അതുകൊണ്ട് അവരത്തരം പ്രവൃത്തികളൊന്നും പെട്ടുപോകാതിരിക്കാൻ വേണ്ടി അവരെ നിരീക്ഷിക്കാൻ മറ്റു ഉദ്യോഗസ്ഥരുണ്ടാവും. എന്തായാലും ആന വരുന്ന സമയത്ത് ഇവരെ വിവരം അനുസരിച്ച് വേഗം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെത്താനും, ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇപ്പോൾ നിലവിൽ ഇവിടെ വാഹനമില്ല. അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നമുള്ളത്. ആ വിഷയം കൂടെ ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ഇപ്പോൾ മറ്റൊരു വാഹനം കിട്ടുന്നവരെ ഡി എഫ് ഒ ഇവർക്ക് ആവശ്യമായ വാഹനം കരാർ അടിസ്ഥാനത്തിൽ എടുക്കാനുള്ള ഉത്തരവ് ഇന്നത്തോടു കൂടി ആക്കി കൊടുക്കാം എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് ഉൾക്കാടുകൾക്ക് പോകാൻ വാഹനമില്ലാത്തതിൻ്റെ ഭാഗമായി വലിയ പ്രയാസം അനുഭവപ്പെടുന്നെന്ന് അറിയാൻ കഴിഞ്ഞു. ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ വാഹനം സൗകര്യം കൂടെ അവരോട് ഏർപ്പെടുത്താനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാഹനം ഉണ്ടാവും. ഇത്രയും കാര്യങ്ങൾ ഈ നമുക്കൊരു ആപത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഇടപെട്ട് ഇങ്ങനെ ഞങ്ങൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. എല്ലാ നല്ല മനസ്സുകളും സഹകരിക്കണം. ഒരു കാരണവശാലും ഒച്ചയോ ബഹളമോ സൗണ്ടോ കേട്ട് ഓടി നിങ്ങൾ സാധാരണ രീതിയിൽ ഇറങ്ങിപ്പോകരുത്. എന്ത് വിവരം കേട്ടാലും സംശയമുണ്ടെങ്കിൽ R R T P R ടികളെ ഒന്ന് വിളിച്ചറിയിച്ചാൽ അവർ വന്ന് നോക്കി നിങ്ങളെ വിളിക്കും, പുറത്തേക്ക് വരണോ വേണ്ടതെന്ന് വിളിക്കും.
അതിന് അത്രയും കാരണം വരെ നമുക്ക് ദയവ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങരുത്. വലിയ ആപത്താണ്. സാധാരണ ഒരു ജീവിയല്ല, ആനയാണ്. അതുകൊണ്ട് നമ്മൾ പരമാവധി ശ്രദ്ധിച്ചാൽ ഒരു ആപത്ത് നമ്മുടെ പ്രദേശങ്ങളിൽ വരാതെ രീതിയിൽ നോക്കാം. ഇതിനെന്തായാലും ഈ പ്രദേശങ്ങൾ അടച്ച് പൂട്ടിയ ശേഷം കാലം കൊണ്ട് ഘട്ടം ഘട്ടമായിട്ടാണ് ഇവരെ ഉൾക്കാടിലേക്കാക്കി ഉൾക്കാടിനും നമുക്ക് chelakkara മണ്ഡലത്തും പ്രദേ ഭാഗത്തേക്ക് വരുന്ന ഭാഗത്തെ അടയ്ക്കാനും ആണ് ഇപ്പോൾ നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്കുള്ള പുതിയ പ്രപ്പോസലും കൂടെ നമുക്കിന്ന് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ വനത്തിൻ്റെ അതിർത്തി പ്രദേശം നമുക്ക് അടയ്ക്കാൻ പറ്റിയിട്ടുണ്ട്, അടയ്ക്കാനുള്ള പ്രപ്പോസലായിട്ടുണ്ട്. ഇനി വനത്തിൻ്റെ ഉള്ളിൽ chelakkara മണ്ഡലത്തിൻ്റെ ഭാഗത്തേക്ക് വരുന്ന ഒരു ചെറിയ വഴിയുണ്ട് ഈ ഉൾക്കാടുന്ന്, അതും കൂടെ നമുക്ക് അടയ്ക്കാൻ പറ്റുമോ എന്ന രീതിയിലാണ് അതിലേക്കും കൂടെയുള്ള പ്രപ്പോസൽ ഉടൻ കൊടുക്കാനുള്ള ഏർപ്പാട് ആയിട്ടുണ്ട്. അതും കൂടെ ആവുമ്പോൾ ഈ ഈ ഉൾ നമ്മുടെ ഈ പ്രദേശത്തുള്ള ആനകളെ പതുക്കെ തുരത്തി ഉൾക്കാട്ടിലേക്കാക്കി അതും കൂടെ ക്ലോസ് ചെയ്യിക്കാൻ പറ്റുമോ എന്നാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. ആ അർത്ഥത്തിൽ നടന്നാൽ ഭാവിയിൽ അതൊരു ആനശല്യം ഇല്ലാത്ത രീതിയിൽ നമുക്ക് ആക്കാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ ആനയാണ്, ഒരു പരിധി കഴിഞ്ഞാൽ ആനയും ഇത് തട്ടിത്തെറിപ്പിക്കുന്ന പല കാഴ്ചയും ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ പി ആർ ടികളുടെ സേവനം തുടർച്ചയായി നമുക്ക് വേണ്ടിവരും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇവരെ പരിശീലനം കൊടുത്ത് അവർക്ക് ആവശ്യമായ ഇത്ര അലാറം സംവിധാനങ്ങൾക്ക് ഭാവിയിൽ ആലോചിക്കാൻ പറ്റുമോ എന്നൊക്കെ ഇന്നൊരു നിർദ്ദേശം വന്നു. എന്ന് വെച്ചാൽ ഈ അലാറിൻ്റെ സൗണ്ട് കേട്ടാൽ ആന മടങ്ങി ഓടുന്ന ഈ ഇടുക്കിയിലും വയനാട്ടിലെല്ലാം അത് കാണുണ്ടായി. അത്തരം സംവിധാനങ്ങൾ നമുക്ക് ഭാവിയിൽ എവിടെയും കൊണ്ടുവരാൻ പറ്റുമോ, ഈ പി ആർ ടികൾ അത് തന്നെ ഓപ്പറേറ്റ് ചെയ്യുന്ന പോലെ ആക്കാൻ പറ്റുമോ എന്നെല്ലാം ഇന്ന് ചർച്ച ചെയ്തു. എന്തായാലും അത് വലിയ ഭീമമായി ചിലവ് വരുന്നതുകൊണ്ട് ഭാവിയിൽ നമുക്കതിനെ സംബന്ധിച്ച് ആലോചിക്കാം. ഇപ്പോൾ പി ആർ ടികളെ വെച്ച് ഇത്തരം സംവിധാനങ്ങൾ പൊതുജനങ്ങൾ അവരെ ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ നമുക്ക് ആനയെ നാട്ടിലേക്ക് അല്ലെങ്കിൽ കാട്ടിലേക്ക് പറഞ്ഞു വിടാനുള്ള ഏർപ്പാട് ചെയ്യാം എന്നാണ് ഇപ്പോൾ ആലോചിച്ചിട്ട്. ആറ് മാസമാണ് അവരുടെ കാലാവധി വന്നത്. ഇതിൽ അവർ പങ്കുവച്ചൊരു വിഷമം, നിശ്ചിത അഗ്രിമെൻറ്റ് കാലാവധിക്കുള്ളിൽ കഴിയാൻ പറ്റാതെ ഗാൽവാനിങ് നടത്തിയ പോസ്റ്റുകളാണെന്ന് വെച്ചാൽ തുരുമ്പ് വരാതെ കോട്ടിംഗ് നടത്തി കിട്ടുന്ന പ്രവൃത്തി കോയമ്പത്തൂർ ഒരു സ്ഥാപനം മാത്രമേ ഉള്ളൂ. അവിടെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അല്പസമയം കാലതാമസം കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്. ഇത് മറ്റ് സ്ഥലങ്ങളിൽ സ്ഥാപിച്ച പോസ്റ്റുകളൊന്നും ഗാൽവാനിങ് ചെയ്ത പോസ്റ്റല്ല. അതുകൊണ്ട് അവിടെ അത് കൊണ്ട് നേരെ സ്ഥാപിച്ചു പോയി. ഇത് ഇത് കോട്ടഡ് ചെയ്ത പോസ്റ്റ് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് എസ്റ്റിമേറ്റിൽ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ് കാലതാമസം വരുന്നത്. ഡി എഫ് ഒന് അത് ബോധ്യപ്പെട്ടു. അപ്പോൾ സമയം വേണമെങ്കിൽ ഗവൺമെൻറ്റായിട്ട് ആലോചിച്ച് നീട്ടി കൊടുക്കാൻ പറ്റുമെന്ന് നമ്മൾ ആലോചിക്കാം. എന്നാലും അത് ന്യായമാവണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലാഗ് ചെയ്ത് പോയിട്ട് ഇതുകൊണ്ടാണെന്ന് പറയരുത്. അതിൻ്റെ ഓരോ ആഴ്ച കൂടുമ്പോൾ മച്ചാട് റേഞ്ച് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർക്കാണ് chelakkara മണ്ഡലത്തിൻ്റെ ചുമതല നൽകി ഇന്നത്തെ യോഗത്തിൻ്റെ ഭാഗമായി ഏൽപ്പിച്ചിരിക്കുന്നത്. ഓരോ ആഴ്ചയും കമ്പിവേലിയുടെ ഫീഡ്ബാക്ക് എം എൽ എ ഓഫീസിനെ അറിയിക്കണം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ സമയബന്ധിതമായി തീർക്കണം എന്നതുകൊണ്ടാണ് അങ്ങനെ നമ്മളൊരു നിർദ്ദേശം കൊടുത്ത് ഒരു ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തിയത്. എന്തായാലും എല്ലാ ആഴ്ചയും കൂടുമ്പോൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് കമ്പിവേലിയുടെ എത്ര ദൂരമായിട്ടുണ്ട്, ലോഡ് എത്ര എണ്ണം വരാണ്ട് എന്നുള്ള വളരെ കൃത്യമായ വിവരം കരാറുകാർ മച്ചാട് റേഞ്ച് ഓഫീസർ അറിയിക്കും. ആ റേഞ്ച് ഓഫീസിൽ നിന്ന് എം എൽ എ ഓഫീസിലേക്ക് ഇത് കൃത്യ വിവരം തരണം എന്നറിയിച്ചിട്ടുണ്ട്.